കൂട്ട തെറിവിളി സഹിക്കാതെ അക്കൗണ്ടും പൂട്ടി അസിം മുനീറിന്റെ പി ആർ ടീം ഓടിത്തള്ളി സിന്ധു നദിയിൽ ഇന്ത്യ അണക്കെട്ട് നിർമ്മിക്കാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു എന്നിട്ട് വേണം പത്ത് മിസൈലിട്ട് തകർക്കാൻ സിന്ധു നദി ഇന്ത്യയുടെ കുടുംബ സ്വത്തല്ല ആണവ മിസൈൽ ഞങ്ങൾ കാണാൻ വച്ചിരിക്കുകയല്ല എന്നും അസിം മുനീറിന്റെ കൊലവിളിയായിരുന്നു ആണവ മിസൈൽ തൊടുക്കാനുള്ള ചിന്ത നിന്റെ തലയിൽ ഉദിക്കുന്നതിനു മുന്നേ റാവൽ പിണ്ടിയിലിട്ട് നിന്റെ തലമണ്ട ഇന്ത്യൻ ചുണക്കുട്ടികൾ ചിതറിക്കുമെന്ന് ഇന്ത്യക്കാരുടെ മാസ് മറുപടി അസിമുനീറെ ഇത് ഇന്ത്യയാണ് നിന്നെ കൊന്നാൽ ഒരു പാക്കികളും ചോദിക്കാൻ വരില്ല മറിച്ച് പാക് ജനത സന്തോഷിക്കുകയേ ഉള്ളൂ എന്നാൽ ഒരു ഇന്ത്യക്കാരനെ നീയോ നിന്റെ പാക്കി പട്ടാളമോ ലക്ഷ്യം വെച്ചാൽ മൊത്തം രാജ്യം തന്നെ നിന്നെ തീർക്കാനിറങ്ങും അതാണ് ഇന്ത്യയെന്ന് അസിം മുനീറിന് കരണം പൊട്ടുന്ന മറുപടിയാണ് ഇന്ത്യ കൊടുത്തത് ബലാക്കൌട്ടും ഓപ്പറേഷൻ സിന്ദൂറും സാമ്പിൾ വെടിക്കെട്ടും മാത്രമാണ് പാക് പട്ടാളത്തെ പോലെ ഇന്ത്യൻ സൈന്യം ചെരയ്ക്കാനിരിക്കുകയല്ല ഇന്ത്യയെ ചൊറിഞ്ഞതിനുള്ള മറുപടി പത്തിരട്ടിയായി കിട്ടിയ ചരിത്രം പാക് പട്ടാളപ്പന്നി നീ ഓർത്തു ഓർത്തുവെക്കണം പഹൽഗാമിൽ കാണിച്ച ചതിക്ക് ഓരോ ഭീകരനെയും തെരഞ്ഞു പിടിച്ചാണ് ഇന്ത്യൻ സേന തീർത്തത് ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവന്മാർ രക്ഷപ്പെടില്ല എന്ന ഓർമ്മപ്പെടുത്തലായിരുന്നു അത് അമേരിക്കയിലിരുന്ന് ട്രംപിനെ കോരി തരിപ്പിക്കാൻ ഡയലോഗ് അടിക്കുമ്പോൾ ഓർക്കണം വെല്ലുവിളിക്കുന്നത് ഇന്ത്യയെ സിന്ധു കരാറിൽ ഇനി വിട്ടുവീഴ്ച ഉണ്ടാകുമെന്ന് പാകിസ്ഥാൻ കരുതേണ്ടായെന്നും ഇന്ത്യക്കാരുടെ മറുപടി നദിയിൽ കൈവച്ചപ്പോഴേ കുടിവെള്ളം മുട്ടി ഇനി അണക്കെട്ട് ഇന്ത്യ നിർമ്മിച്ചാൽ തൊള്ളയിൽ വെള്ളം ഇറങ്ങാതെ ചാകും സിന്ധുവിൽ വെള്ളം കിട്ടാത്തതിന്റെ നട്ടപ്രാന്താണ് അസിം മുനീറിനെന്നും പേ ഇളകിയ പട്ടിയെ കൊന്നാണ് ശീലമെന്നും ഇന്ത്യക്കാർ കയറി അങ്ങ് പൊട്ടിക്കുകയാണ് കശ്മീർ പാകിസ്ഥാൻറേതാണെന്ന് അസിം മുനീർ ആവർത്തിക്കുന്നുണ്ട് കശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യമല്ല മറിച്ച് അപൂർണമായ ഒരു അന്താരാഷ്ട്ര അജണ്ടയാണ് കൊയ്ത ഇ ആസം പറഞ്ഞതുപോലെ കശ്മീർ പാകിസ്ഥാന്റെ മഹാധമനിയാണെന്നും അസിമുനീർ പറഞ്ഞു നേരത്തെ പഹൽഗാം ഭീകരാക്രമണത്തിന് ആഴ്ചകൾക്ക് മുൻപും സമാന പ്രസ്താവന നടത്തിയ അസിമുനീർ പാകിസ്ഥാൻ കശ്മീർ വിഷയം മറക്കില്ല എന്നും പറഞ്ഞിരുന്നു ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തിൽ പാകിസ്ഥാൻ ദൃഢനിശ്ചയത്തോടെയും ശക്തമായും പ്രതികരിച്ചു ഏതൊരു ഇന്ത്യൻ ആക്രമണത്തിനും ഉചിതമായ മറുപടി ലഭിക്കുമെന്ന് ഇസ്ലാമാബാദ് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അസിമുനീർ തന്റെ പ്രസംഗത്തിൽ പറഞ്ഞത് അല്ല പട്ടാള പോട്ട പാകിസ്ഥാൻ ഇന്ത്യയെ എന്ത് ചെയ്തുവെന്നാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓപ്പറേഷൻ സിന്ധൂറിൽ നൂറോളം ഭീകരരെ ഇന്ത്യ കൊന്നൊടുക്കി ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്തെറിഞ്ഞു റാവൽ സൈനിക ആസ്ഥാനം ആക്രമിച്ചു കിരാന ഹിൽസിലെ ആണവ കേന്ദ്രം തകർത്തു പാക്കിന്റെ കര വ്യോമ നാവിക കേന്ദ്രങ്ങൾ ആക്രമിച്ചു അമേരിക്കയുടെ കയ്യിൽ നിന്ന് പാക് പട്ടാളം വാങ്ങിയ പോർ വിമാനങ്ങൾ അടിച്ചിട്ടു ഭീകര നേതാക്കളെ കൊന്നൊടുക്കി ഐ എൻ എസ് വിക്രാന്ത് ഇറങ്ങിയെന്ന വാർത്ത കേട്ടപ്പോഴേ കറാച്ചിയിലെ നാവികസേന അവിടെ ഉണ്ടായിരുന്ന യുദ്ധവിമാനങ്ങളും കൊണ്ട് ഓടിയൊളിച്ചു എന്നിട്ട് നിന്ന് പറയുകയാണ് ഇന്ത്യക്ക് ഉചിതമായ മറുപടി കൊടുത്തുവെന്ന് ലേശം ഉളുപ്പുണ്ടോ മഹാദുരന്തേ എന്നാണ് ഇന്ത്യക്കാർ ഇപ്പോൾ അസിം മുനീറിനോട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിപ്പോൾ കയറി വന്ന് അടിമേടിച്ചു കൂട്ടിയിരിക്കുകയാണ് അസിം മുനീർ പഹൽഗാം ആക്രമണത്തിന് പിന്നിൽ പാക് പട്ടാള മേധാവിയുടെ കൈയുണ്ടെന്ന് ഇന്ത്യക്ക് വ്യക്തമായി അറിയാം അതിൽ കലിയിളകി നിൽക്കുകയാണ് ഇന്ത്യൻ ജനങ്ങൾ അപ്പോഴാണ് ആണവ ഭീഷണിയുമായി അസിം മുനീർ കളത്തിലേക്ക് വരുന്നത് പിന്നെ ഇന്ത്യക്കാർ വെറുതെ വിടുമോ ഇതിനു മുൻപ് ഇതുപോലെ നിന്ന് നല്ലുകൊണ്ടത് ബിലാവൽ ഭൂട്ടോയായിരുന്നു സിന്ധു നദിയിൽ കൈവച്ചാൽ ഇന്ത്യക്കാരുടെ രക്തം ഒഴുക്കുമെന്നായിരുന്നു ബിലാവലിന്റെ ഭീഷണി നിന്റെ അപ്പൂപ്പൻ സുൽഫിക്കർ അലി ഭൂട്ടോ വിചാരിച്ചിട്ട് ഇന്ത്യയുടെ രോമത്തിൽ തൊടാൻ പറ്റിയില്ല പിന്നല്ലേ കൊച്ചിറക്ക നീ എന്ന് ഇന്ത്യക്കാർ മറുപടി കൊടുത്തു അന്ന് ഓടിയതാണ് ബിലാവല് പിന്നെ തല പൊക്കിയിട്ടേയില്ല പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിയിടാൻ മടിക്കില്ല എന്നാണ് മുനീറിന്റെ ഭീഷണി അതായത് വെള്ളം തന്നില്ലെങ്കിൽ ഞങ്ങൾ ചാകും ഞങ്ങൾ കടന്ന കൈക്ക് നിൽക്കുമെന്ന് പറഞ്ഞു വെച്ചിരിക്കുന്നത് കാലം കുറയായി ആണവായുധം ഞങ്ങൾ കാണാൻ വെച്ചേക്കുമല്ല പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കുമെന്ന് ഈ പാകിസ്ഥാന്റെ ഭീഷണി ഓപ്പറേഷൻ സിന്ദൂറിൽ റാവൽപിണ്ടിയിലെ പാകിസ്ഥാൻ പട്ടാള ആസ്ഥാനത്ത് ഇന്ത്യൻ വ്യോമസേന രണ്ട് മിസൈൽ പൊട്ടിച്ചപ്പോൾ നിലവിളിച്ച് ബങ്കറിൽ ഒളിച്ചവനാണ് ഈ അസിം മുനീർ ഒടുക്കം ഇനി ആക്രമിക്കരുതെ വെടിനിർത്തൽ വേണമെന്ന് കരഞ്ഞു വിളിച്ചവനാണ് ആണവ മിസൈൽ ഇടുമെന്ന് ഇപ്പോൾ നമ്മളെ വെല്ലുവിളിക്കുന്നത് അന്ന് വെടിനിർത്തലിന് ഇന്ത്യ സമ്മതിക്കാതെ തൃശൂർ പൂരം നടത്തിയിരുന്നെങ്കിൽ അസിമുനീർ ഇന്ന് ചുവരിൽ പടമായിട്ടിരുന്നേനെ ഒടുക്കം പാകിസ്ഥാൻ യുദ്ധത്തിൽ ജയിച്ചുവെന്ന് പാക് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി ഫീൽഡ് മാർഷൽ പദവി സ്വയം എടുത്ത് പോക്കറ്റിലിട്ട അല്പനാണ് ഈ വേട്ടാവളിയൻ ഈ മരപ്പൊട്ടനെ തീർക്കാൻ ഇന്ത്യൻ സേന മുഴുവൻ വേണ്ട സ്വന്തം രാജ്യത്തിനകത്തെ ബലൂജ് ലിബറേഷൻ ആർമിയെ പേടിച്ച് സുരക്ഷ കൂട്ടിയവനാണ് ഇയാൾ ഒരു വഴിക്കൂടെ ബലൂജ് ആർമി കയറി വരുന്നുണ്ട് മിക്കവാറും അവരെടുത്ത് പൊതിച്ച് ചുവരിൽ വെക്കും ഈ പാക് പട്ടാള പൊട്ടനെ യു എസുമായി പുതിയ ബന്ധം സ്ഥാപിച്ചതിന് പിന്നാലെ ഭീഷണി സ്വരം കടുപ്പിച്ചിരിക്കുകയാണ് അസിം മുനീർ അതായത് എന്ത് തൊട്ടിത്തരം കാണിച്ചാലും ഇനി ട്രംപ് കൂടെ ഉണ്ടായിരിക്കുമെന്നാണ് അസിം മുനീർ സ്വയം വിചാരിച്ചു വെച്ചിരിക്കുന്നത് ട്രംപേ ഒരല്പനാണ് എപ്പോൾ വേണമെങ്കിലും കാലു അതുകൊണ്ട് മുനീർ സ്വന്തം തല പോകാതെ നോക്കുന്നത് നന്നായിരിക്കും ഇന്ത്യയുമായി നാല് ദിവസം നീണ്ടുനിന്ന സംഘർഷത്തിന് ശേഷം രണ്ടു മാസത്തിനിടെ ഇത് രണ്ടാം തവണയാണ് അസിം മുനീർ യു എസ് സന്ദർശിക്കുന്നത് ഫെരാരി പോലെ ഹൈവേയിലൂടെ വരുന്ന ഒരു മെഴ്സിഡസ് ആണ് ഇന്ത്യയെന്നും എന്നാൽ പാകിസ്ഥാൻ ഒരു ഡംപ് ട്രക്കാണെന്നും പറഞ്ഞ മുനീർ ട്രക്ക് കാറിലിടിച്ചാൽ ആരാണ് തകർക്കപ്പെടുകയെന്നും ചോദിച്ചു കാനഡയിലെ സിഖ് നേതാവിന്റെ കൊലപാതകവും ഖത്തറിൽ എട്ട് ഇന്ത്യൻ നാവിക ഉദ്യോഗസ്ഥർ അറസ്റ്റിലായതും കുൽഭൂഷൺ യാദവ് കേസുമെല്ലാം പ്രസംഗത്തിനിടെ എടുത്തു പറഞ്ഞിരുന്നു ഇന്ത്യ തീവ്രവാദത്തിൽ പങ്കാളിയാണെന്ന് അങ്ങ് അമേരിക്കയിൽ നിന്ന് ആരോപിച്ചിരിക്കുന്നത് യു എസിലെ മുതിർന്ന രാഷ്ട്രീയ സൈനിക നേതാക്കളുമായും പാകിസ്ഥാൻ പ്രവാസികളിലെ അംഗങ്ങളുമായും മുനീർ കൂടിക്കാഴ്ച നടത്തിയിരുന്നു യുഎസ് സെൻട്രൽ കമാൻഡ് കമാൻഡർ ജനറൽ മൈക്കൽ കുറില്ലയുടെ വിരമിക്കൽ ചടങ്ങിലും സെൻകോം കോം തലവനായി ചുമതലയേറ്റ അഡ്മിറൽ ബ്രാഡ് കൂപ്പറിനുള്ള കമാൻഡ് മാറ്റ ചടങ്ങിലും മുനീർ പങ്കെടുത്തു കുറില്ലയുടെ നേതൃത്വത്തെയും യുഎസ് പാകിസ്ഥാൻ സൈനിക ബന്ധത്തിന് നൽകിയ സംഭാവനയെയും മുനീർ പ്രശംസിച്ചു ട്രംപിന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനം നൽകണമെന്നും അസിം മുനീർ അഭിപ്രായപ്പെട്ടു അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന്റെ അജണ്ട ഏറ്റെടുത്തിറങ്ങിയിരിക്കുകയാണ് അസിം മുനീർ അടുത്ത തവണ ഇന്ത്യയുമായി യുദ്ധമുണ്ടായാൽ മുകേഷ് അംബാനിയെ ആക്രമിക്കും എന്നും അസിമുനിർ പറഞ്ഞു വെച്ചിട്ടുണ്ട് ഞങ്ങൾ അടുത്ത തവണ ചെയ്യാൻ പോകുന്നത് എന്താണ് എന്നതിനെ സംബന്ധിച്ച് നടത്തിയ ട്വീറ്റിനെ കുറിച്ച് പറയവെയാണ് അസിം അംബാനിയുടെ പേര് പരാമർശിച്ചത് ആനകളുടെ സൈന്യത്തെ തോൽപ്പിക്കുമെന്നും അംബാനിയുടെ പടം കാണിച്ച് നമ്മൾ എന്താണ് അടുത്ത തവണ ചെയ്യാൻ പോകുന്നത് എന്ന കാര്യം വ്യക്തമാണെന്നും അസിമുനിർ മുനീർ പറഞ്ഞിരുന്നു വ്യക്തമായ യു എസ് അജണ്ടയാണ് അസിം മുനീറിന്റെ വാക്കുകളിലൂടെ പ്രതിഫലിച്ചതെന്ന് വിദഗ്ധർ വ്യക്തമാക്കുന്നു കാരണം റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ശുദ്ധീകരിക്കാനുള്ള ഏറ്റവും വലിയ ശുദ്ധീകരണ പ്ലാന്റുകൾ മുകേഷ് അംബാനിയുടെ ഉടമസ്ഥതയിലുള്ള റിലയൻസിൻ്റെ പക്കലാണ് ഏതു വിധേനയും റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ വാങ്ങുന്നതിനെ തടയാനുള്ള സമ്മർദ്ദം ഇന്ത്യയ്ക്കുമേൽ യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് ബാരലിന് നാൽപ്പത്തി ആറ് ഡോളർ നിരക്കിൽ റഷ്യൻ എണ്ണ വാങ്ങണമെന്നതായിരുന്നു ഇന്ത്യ ഉൾപ്പെടെ റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളോടും യു എസിന്റെയും യൂറോപ്യൻ യൂണിയന്റെയും താക്കിയത് അത് വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങിയാൽ ഇന്ത്യയുടെ വ്യാപാര ചുങ്കം ഓഗസ്റ്റ് ഇരുപത്തിയേഴോടെ അൻപത് ശതമാനമാക്കി ഉയർത്തുമെന്ന ഭീഷണിയും ട്രംപ് വെച്ചിരുന്നു എന്നാൽ ഇന്ത്യ ഇതിനും വഴങ്ങുന്നില്ലെന്ന് കണ്ടതോടെ കലിയിളകി നിൽക്കുകയാണ് ട്രംപ് അങ്ങനെ കലിയിളകി നിൽക്കുന്ന ട്രംപിന് മുന്നിൽ കിട്ടിയ വെറും ഒരു ട്രംപ് കാർഡ് മാത്രമാണ് ഈ പറയുന്ന അസിം മുനീർ അതായത് ഇന്ത്യയുടെ തൊട്ടപ്പുറത്താണല്ലോ പാകിസ്ഥാൻ അതുകൊണ്ട് പാകിസ്ഥാനെ ഇറക്കി ഇനി ഇന്ത്യയെ ചൊരണ്ടാമെന്നാണ് ഈ പറയുന്ന ട്രംപ് ചിലപ്പോൾ കണക്ക് കൂട്ടുന്നത്